Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നു. നന്മ ചെയ്തിട്ട് എത്രയധികം നീ സഹിക്കേണ്ടി വന്നാലും നീ ഭയപ്പെടരുത്. നിന്റെ ഉയർച്ചയിലേക്കുള്ള വഴിയാണ് അത് എന്ന് നീ വിശ്വസിക്കുക. നിന്റെ രക്ഷകനായി ദൈവം നിന്റെ കൂടെയുണ്ടാകും. അവിടുന്ന് നിനക്ക് വേണ്ടി പൊരുതും. അവിടുന്ന് നിനക്ക് നീതി നടത്തിത്തരും. അവസാന വിജയം നിന്റേതായിരിക്കും. ക്ഷമയോടെ നിന്റെ ആവലാതികളെ, ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കൂ. ഇന്ന് ഒരു പുതിയ കാര്യം കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു തരും. നിന്നെ തേടി പുതിയ അവസരങ്ങൾ ഇന്നെത്തും. കൂടുതൽ ക്ഷമയോടെ, കൂടുതൽ അറിവോടെ, കൂടുതൽ ജ്ഞാനത്തോടെ, കൂടുതൽ വിവേകത്തോടെ ഇന്നത്തെ ദിവസം കാര്യങ്ങൾ നടത്താനുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിരണ്ട് ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ പ്രഭാതം നൽകി, സുഖനിദ്ര നൽകി ഞങ്ങളെ വിളിച്ചുണർത്തി ഇന്നത്തെ ദിവസം നിന്റെ അനന്തമായ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പാപങ്ങൾ ക്ഷമിക്കുന്നവനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പാപക്കറകൾ നീക്കം ചെയ്ത് ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആവലാതികളെ, ആവശ്യങ്ങളെ നീ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ സഹായത്തിനായി നീ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. എത്രയധികം ഞങ്ങൾക്കിന്ന് സഹിക്കേണ്ടി വന്നാലും അതെല്ലാം ഞങ്ങളുടെ ഉയർച്ചയിലേക്കുള്ള വഴിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്റെ അനുഗ്രഹത്തിനായി, നിന്റെ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ രക്ഷകനായി ഇന്ന് നീ അവരുടെ കൂടെ ഉണ്ടാകണമേ. ഈ മക്കൾക്ക് വേണ്ടി നീ പൊരുതണമേ. അവസാന വിജയം ഇവർക്ക് തന്നെ നീ നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ നീ നീതി നടത്തിച്ചു കൊടുക്കണമേ. നീതിമാനായ ദൈവമേ, ഇവർ ഇപ്പോൾ ആവലാതിപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നീ ഇന്ന് വലിയ കൃപ ചൊരിഞ്ഞവരെ രക്ഷിക്കണമേ. ഇവരുടെ കടബാധ്യതകളെ ഇവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പുതിയ വഴി കാണിച്ചു കൊടുക്കണമേ. ഇവരുടെ സാമ്പത്തിക മാന്ദ്യങ്ങളിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ജോലിയില്ലാത്ത ഇവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് നീ ഇവരെ അനുഗ്രഹിച്ചുയർത്തണമേ. ഇവരുടെ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് കർത്താവേ, നിന്റെ സമാധാനം അവിടെ പുനഃസ്ഥാപിച്ച് നീ ഇവരുടെ ജീവിതത്തെ വീണ്ടെടുക്കണമേ. ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ ഹൃദയത്തിൽ അനാവശ്യമായി നിലകൊള്ളുന്ന എല്ലാ ദുഃഖവും വേദനയും ദുഷ്ടസംശയങ്ങളും മാറ്റി ദൈവമേ, ഇന്ന് നിന്റെ കൂടെ നിന്ന് നിന്റെ സ്നേഹത്തിൽ ആയിരിക്കുവാൻ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ഈ മക്കൾക്ക് ഇന്ന് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഇന്നത്തെ ആവശ്യം സമർപ്പിച്ചിവർ പ്രാർത്ഥിക്കുമ്പോൾ നീ ഇന്ന് ഇവരോട് കരുണ കാണിക്കണമേ. ഇവരറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പിഴവുകളെ ക്ഷമിക്കണമേ. കർത്താവേ, പുതിയ അവസരങ്ങളെ ഇന്ന് നീ നൽകുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അത് ഏറ്റവും ജ്ഞാനത്തോടെ, അറിവോടെ, വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഇന്ന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിക്കൊടുക്കണമേ. നീതിമാനായ ദൈവമേ, എപ്പോഴും നിന്നിൽ ആനന്ദിക്കുന്നതിന് ഞങ്ങളുടെ നീതിയെ നീ ഉയർത്തിക്കാട്ടണമേ. കർത്താവേ, നീ ഇന്ന് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ ഓരോരുത്തരെ നീ ഉപദേശിച്ച് ശരിയായ പാതയിലൂടെ ഇന്ന് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ നിന്റെ ജ്ഞാനം ഞങ്ങൾക്ക് നൽകി കർത്താവേ, ഞങ്ങളെ നീ ഉപദേശിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്ന് ഞങ്ങൾക്ക് തോന്നിക്കുമാറ് ഉള്ള ഞങ്ങളുടെ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് അനാവശ്യമായി ശത്രുത കാട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് അനീതി പ്രവർത്തിക്കുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന നന്മകളെ അവിടുന്ന് തന്നെ കൂടുതലായി അത് വിജയിപ്പിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ നീതിമാനായ കർത്താവെ, ഞങ്ങളുടെ നീതി നിന്നിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നെല്ലാ കാര്യങ്ങളിലും നിന്റെ ഉപദേശം ഞങ്ങൾക്കുണ്ടാകണമേ. ആരും ഞങ്ങളെ വഴിതെറ്റിക്കാൻ, തെറ്റായ ഉപദേശവുമായി ഞങ്ങളെ സമീപിക്കാതിരിക്കാൻ നീ തന്നെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ കഷ്ടതയിലാണല്ലോ കൂടുതൽ ഉപദേശകർ ഞങ്ങളെ തേടി വരുന്നത്. എന്നാൽ ദൈവത്തിൽ നിന്നാണോ ഈ ഉപദേശം എന്ന് വിവേചിച്ചറിയുവാൻ കർത്താവെ, വിവേചനത്തിന്റെ പരിശുദ്ധാത്മാവിനെ തരണമേ. ഇന്ന് നിന്റെ ദൃഷ്ടിയിൽ ഞങ്ങൾ പ്രീതിയുള്ളവരായി കാണപ്പെടുന്നതിന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ പുത്തൻ അഭിഷേകം നൽകി നിറയ്ക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങൾക്ക് സഹായം നൽകണമേ. ഞങ്ങളുടെ സമയത്തെ വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ അറിവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പഠനത്തിലും പരീക്ഷയിലും ഉന്നത വിജയം നൽകണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവേ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന വ്യക്തികളെ നീ സുഖപ്പെടുത്തണമേ. രോഗികളായ ഓരോരുത്തരെയും നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്റെ മക്കളായ ഇവരെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ ഒരു വലിയ അത്ഭുതം നടത്തി ഇന്ന് ഇവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇവരെ രക്ഷിച്ച് ദൈവമേ, അങ്ങയുടെ ഒരു പുത്തൻ അഭിഷേകം നൽകി തിന്മ ഇവരുടെ മുൻപിൽ വ്യാപരിക്കാതെ ഇരിക്കാതെ വണ്ണം നീ ഇവരെ ശക്തിപ്പെടുത്തണമേ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഇവരെ ഇന്ന് നീ അഭിഷേകം ചെയ്യണമേ. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവെ, നീ കരുണ കാണിക്കുന്ന ദൈവമാണ്. നീ ഇവരുടെ കാര്യങ്ങളിൽ ഇന്ന് ഇടപെട്ട് ഇവർക്ക് ഉന്നത വിജയം നൽകി ഒരു വലിയ അത്ഭുതം ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ മേൽ ദൃഷ്ടി പതിപ്പിച്ച് എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ ഉപദേശിച്ച് വഴി നടത്തട്ടെ. ദൈവകൃപയാൽ നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.